ഹായ്, അസ്സലാമു അലൈക്കും. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമുക്കും ഇവിടെ സുഖം തന്നെ കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ അത് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ചോറിന് വെള്ളം ഇട്ടതാട്ടോ. അപ്പോൾ അടുപ്പിൽ തീയൊക്കെ അങ്ങോട്ട് ഇങ്ങനെ ചോറിന് വെള്ളം ഇട്ടിക്കണം. അപ്പോൾ അതൊക്കെ അതാക്കണം ചൂടായിക്കണം. അതിലേക്ക് ലേശം അരി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ അരിയൊക്കെ നല്ല വേവുള്ള അരിയാട്ടോ. അപ്പോൾ അതാണ് വേവട്ടെ. അപ്പോൾ എന്നിട്ട് വേണം കറിക്കുള്ളതൊക്കെ റെഡിയാക്കി അടുപ്പത്ത് വെക്കാൻ. അപ്പോൾ ഇന്ന് നല്ല മഴ ഉണ്ട്, രാവിലെ മഴ തന്നെയാണ്. അപ്പോൾ ഇന്ന് അടുക്കളയിൽ തന്നെ കേട്ടോ തീ കൂട്ടിയത്, പുറത്തേക്ക് അടുപ്പത്ത് തീ കൂട്ടാൻ പോയില്ല, മഴ അതിനെ കൊണ്ട് പിന്നെ അടുക്കളയിൽ തന്നെ ആക്കി. അപ്പോൾ അതാക്കണ ചോറൊക്കെ വെന്ത് ഊറ്റിക്കണ്. അതിന് ശേഷം അതാക്കണ ഇറച്ചിയാണ് കേട്ടോ അത്. അപ്പോൾ നല്ല ബീഫാണ്, അതൊന്ന് കറി വെച്ചെടുക്കട്ടെ. പിന്നെ അതാ ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 വലിയുള്ളി മുറിച്ചിട്ട് കൊടുത്തിക്കണ്, 2 തക്കാളി മുറിച്ചിട്ട് കൊടുത്തിക്കണ്. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതുക്കിയിട്ട് കൊടുത്തിക്കണ്. പിന്നെ പച്ചമുളക് നോക്കിയിട്ട് എവിടെയും കാണുന്നില്ല, ഫ്രിഡ്ജിലൊക്കെ തപ്പി നോക്കി അതിലൊന്നും കാണുന്നില്ല. പിന്നെ ഞാൻ ശേഷം ചീരാമുളക് പറിച്ചിട്ട് കൊടുത്ത്. പിന്നെ അത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിക്കണ്. കുറച്ച് ആ കരുവേമ്പിൻ്റെ പിന്നെ കൊമ്പൊക്കെ അടത്തി കൊണ്ടുവന്നിക്കണ്, ആ കീരിയിട്ട് കൊടുക്കട്ടെ. കരുവേപ്പിൻ്റെ അതാക്കണ ഉണ്ടാകുന്നതിനനുസരിച്ച് ഇങ്ങനെ തൂമ്പ് പൊട്ടിച്ച് പൊട്ടിച്ച് കൊണ്ടുവരും, എന്നാലും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ തൂമ്പ് പൊട്ടിച്ച് കൊടുത്തിട്ട് പിന്നെ വേറെ വേറെ കൊമ്പ് ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ പൊട്ടിച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇങ്ങനെ തിങ്ങിങ്ങാനി ഉണ്ടാവും. അങ്ങനെ തൂമ്പാട്ട് പൊട്ടിച്ച് കൊടുത്താൽ അങ്ങനെ തന്നെ അതിന്മേൽ വെച്ചേക്കുകയാണെങ്കിൽ ആ ഇലയൊക്കെ പുയ്യ് തിന്നിങ്ങാനി പിന്നെ എന്തോ ആയി പോവുകയാണ് ചെയ്യുക. അങ്ങനെ പൊട്ടിച്ച് കൊടുക്കണതിനെ കൊണ്ട് നല്ലോണം ഉണ്ടാകുന്നുണ്ട്. അപ്പം നമ്മൾ ആവശ്യങ്ങൾക്കൊക്കെ ഇങ്ങനെ എടുക്കുകയും ചെയ്യുക. വെറുതെ പിന്നെ ഇല മൂത്തുങ്ങാനി വെടുക്കായി പോകണ്ടല്ലോ. അപ്പം അങ്ങനെ പൊട്ടിച്ച് കൊടുക്കും. അപ്പോൾ അതാക്കണ അതിന് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ലേശം കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് വലിയ ജീരകവും കൂടി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ജീരകം പൊടിച്ചതൊന്നുമല്ല, ജീരകത്തിൻ്റെ മണി തന്നെ ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതാക്കണ ആവശ്യത്തിന് വെള്ളവും പറഞ്ഞങ്ങാനി നല്ലോണം ഇളക്കി അടുപ്പത്ത് വെക്കുക. ഇതാണ് വേവട്ടെ. അപ്പോൾ മൺചട്ടിയിൽ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് വിറകടുപ്പത്തൊന്നും കൂടിയാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. കുക്കറിലൊക്കെ വെച്ചിങ്ങാനി 2-3 വിസിലടിച്ചങ്ങനെ ആട്ടാകുന്നേക്കാനൊക്കെ നല്ലതാണ് ഇങ്ങനെ വെച്ചാൽ. പിന്നെ അത് ആ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിങ്ങാനി ഞാൻ വേറെയുള്ള പണിക്കൊക്കെ പോയിട്ട്, അപ്പോൾ പണിയൊക്കെ എടുത്ത് കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇതാക്കണം ബീഫൊക്കെ ഒരുവിധം വെന്തിക്കണം കേട്ടോ. ഇനി ഒന്നും കൂടി വേവാനുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ സ്പൂണാണ് കേട്ടോ, അതിനൊരു 1.5 സ്പൂൺ ഇട്ട് കൊടുത്തേക്കണം ഗരം മസാലേൻ്റെ പൊടി. അപ്പോൾ ഇനി ഒന്നും കൂടി വെന്ത് നല്ലോണം കുറച്ച് വെള്ളം വറ്റി കിട്ടട്ടെ. അപ്പോൾ അതുവരെ ഒന്ന് അടുപ്പത്ത് വെച്ച് ഞാൻ ഒന്നും കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ അതാക്കണ ഞാൻ ദിവസം പൂളേൻ്റെ കറിയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ പൂള തോലൊളിച്ചെടുക്കട്ടെ അതിന് വേണ്ടിയിട്ട്.
ഇത് ലോറിപ്പൂളാട്ടോ, നല്ല പൂളാണ്. ഇത് പീടികയിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല പൊടിയും ഉണ്ടായിരുന്നു, നല്ലോണം വേഗം വേകുകയും ചെയ്തിനു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അത്. അപ്പോൾ അത് തോല് പൊളിച്ചിങ്ങനെ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചെറുതാക്കി ഇങ്ങനെ കൊത്തി ഉറുക്കി കൊടുക്കുക. ഇത് കറിയാക്കാനാണല്ലോ. അപ്പോൾ ഇതാക്കണ നമ്മൾ കറിയൊക്കെ പാർന്നിങ്ങാനി തിന്നാനാണെങ്കിലൊക്കെ നമ്മൾ ലേശം വലുതാക്കി ഇങ്ങനെ കൊത്തി ഉറുക്കിങ്ങാനൊക്കെ ഇങ്ങനെ പുഴുങ്ങി തൂമിച്ചൊക്കെ എടുക്കലാട്ടോ. അപ്പോൾ ഞാനിത് കറിക്ക് വേണ്ടിയിട്ടായതിനെ കൊണ്ട് ചെറുതാക്കിയാണ്ടോ കൊത്തി ഉറുക്കണത്. എന്നിട്ട് നല്ലോണം വേവിച്ച് ഊറ്റണം. വേവിച്ച് ഊറ്റിയതിൻ്റെ ശേഷം അതിലേക്ക് ലേശം പിന്നെ ഇറച്ചിയൊക്കെ വെന്ത് വരുമ്പോൾ അതിൽ നിന്ന് ലേശം കോരിയിട്ടെങ്ങാനി കറിയാക്കാം. അപ്പോൾ പൂള അടുപ്പത്ത് വെച്ചിങ്ങാനി നല്ലോണം തളിച്ചിങ്ങനെ ഒരുവിധം വെന്ത് വന്നിക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാക്കണം ഉപ്പിട്ട് കൊടുക്കാണ് പാകത്തിനുള്ള. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തതിന് ശേഷമൊക്കെ വെന്ത് ഊറ്റി അതിലേക്ക് ഇതാ ഞാൻ ഇറച്ചിക്കറി വെന്തിട്ടപ്പോൾക്ക് അപ്പോൾ ലേശം എല്ലും ഇറച്ചിയൊക്കെ കൂടിയും ഇതിലേക്ക് പിന്നെ മുക്കി പാർന്ന് കൊടുക്കട്ടെ. എന്നിട്ട് നല്ലോണം ഒടിച്ചെങ്ങാനി തേങ്ങ അരച്ച് പാർന്ന് കറിയാക്കാം. അപ്പോൾ ഇറച്ചിയും പൂളയും കറിയുമായി ഇറച്ചിൻ്റെ ചാറുമായിട്ടോ. അപ്പോൾ അങ്ങനെ പൂളയിലേക്ക് ഇങ്ങനെ ലേശം ഇറച്ചിയൊക്കെ കോരിയിട്ട് ഇങ്ങനെ ആക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ലേശം തേങ്ങയും ചെറിയുള്ളിയും വലിയ ജീരകവും കൂടി അരച്ച് കൂട്ട് കൊടുത്ത് ലേശം മഞ്ഞപ്പൊടിയും കൂട്ടിങ്ങാനി. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ഞാൻ തേങ്ങ പാർന്നതിന് ശേഷം ലേശം ചുടുവെള്ളമാണ് കേട്ടോ. പിന്നെ മിക്സിൻ്റെ ജാറിലേക്ക് പാർന്നെങ്ങാനി ഇങ്ങനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്, പച്ചവെള്ളം പാർന്നില്ല. എന്നിട്ട് നല്ലോണം ഇളക്കിങ്ങാനി ഒന്ന് ചെറിയ തീയിൽ വെച്ച് ഇങ്ങനെ ഒന്ന് തിളപ്പിച്ചെടുക്കുക, അല്ലാതെ അടി പിടിക്കും. വലിയ തീ വെച്ചാൽ അടി പിടിക്കും, ഇത് കറിയാണല്ലോ. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം അത് തൂമിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാക്കണ ലേശം ചെറിയുള്ളിയോ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിങ്ങാനി തൂമിച്ച് കൊടുക്കട്ടെ. കറി തൂമിച്ചെടുത്തതിന് ശേഷം ഇറച്ചിൻ്റെ ചാറും തൂമിച്ച് കൊടുക്കട്ടെ. ചെറിയുള്ളിയും കരിവേപ്പിൻ്റെ ഇലയും ഇട്ടെങ്ങാനി ഇറച്ചിക്കറിയും തൂമിക്കാം. അപ്പോൾ അതാക്കണ ഇറച്ചിക്കറിയും ചോറും പൂളക്കറിയും ഒക്കെ ആയിക്കുണ്ടോ. അപ്പോൾ ഈ വീഡിയോ അത്ര തന്നെയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.